Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാവണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അതേ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു യാത്രയാണ് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് മുടങ്ങിപ്പോയ ഒരു യാത്രയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും കാര്യങ്ങളും ഒന്നും കാണിച്ചിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ കറക്റ്റ് സ്പോട്ട് എത്താറായി കേട്ടോ. എത്താറായപ്പോഴത്തേക്കാണ് നമ്മൾ രാത്രിയാണ് ട്രെയിനിൽ കയറിയത്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതേ നല്ല പുറം കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല തണുപ്പായിരുന്നു രാത്രിയൊക്കെ. തണുത്തിട്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലുള്ള തണുപ്പായിരുന്നു ട്രെയിനിനകത്ത്. നമ്മൾ എ സി ഒന്നും അല്ലായിരുന്നു, നോർമൽ സ്ലീപ്പറാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ പോയി എത്തി കേട്ടോ. കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് തലശ്ശേരിയാണ്. അപ്പോൾ അവിടെയാണ് എൻ്റെ ചേച്ചി താമസിക്കുന്നത്. എൻ്റെ ചേച്ചി എന്ന് വെച്ചാൽ ചേട്ടൻ്റെ പിന്നെ ചേച്ചിയാണ്. അപ്പോൾ അവരവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ട്രെയിനൊക്കെ തലശ്ശേരി സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട്, സ്റ്റോപ്പ് മീൻസ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ പോയിട്ട് ബസ് കയറിയിട്ട് വേണം നമുക്കിങ്ങ് എത്താനായിട്ട്. ഈ ഇവിടുത്തെ ഈ സ്ഥലപ്പേരെന്തോന്നാണെന്നറിയാമോടി?
പാനൂരടുത്ത്.
പാനൂർ. ആ പാനൂർ അടുത്ത് ഉള്ള സ്ഥലമാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് സ്ഥലമൊന്നും അറിയത്തില്ല. ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേരൊന്നും നമുക്ക് വായിക്കൊള്ളത്തില്ല. കല്ലിക്കണ്ടി, പിന്നെ എന്തോന്നോ അങ്ങനെ എന്തൊക്കെയോ കുറേ സ്ഥലപ്പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ബസ്സിൽ കയറി ബസ്സിൽ കയറി ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി നമ്മളങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതേ കറക്റ്റ് സ്ഥലമെത്തി. ഇതാണ് ചേച്ചിയുടെ വീട്. വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം നമ്മളിങ്ങനെ ഇവിടെ സൈഡിൽ കൂടെയാണ് കേട്ടോ കയറിയത്, ഫ്രണ്ടിൽ കൂടെയല്ല. അപ്പം നമ്മൾ കയറുമ്പോഴത്തേക്കും പുറത്തൊക്കെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ് ഇനിയുള്ള ഒന്ന് രണ്ട് ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ അതേ നമ്മൾ വന്ന് ബാഗ് എടുത്തിങ്ങനെ തൂക്കിയിട്ടപ്പോഴത്തേക്കും പൊട്ടിപ്പോയി കേട്ടോ, അതിൻ്റെ ഒരു സ്ട്രാപ്പ്. അങ്ങനെ പിന്നെ കയ്യിൽ തൂക്കിക്കൊണ്ടാണ് വന്നത്. അങ്ങനെ അതേ വന്നപ്പോൾ അമ്മയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മയൊക്കെ ആറരയ്ക്കുള്ള ട്രെയിനിലാണ് അവിടെ നിന്ന് വന്നത്. അമ്മ, ചേച്ചി, മറ്റ് ചേച്ചിമാർ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാണ് കണ്ണൂരുള്ള ചേച്ചിയുടെ മോള്. നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മു എന്നാണ് കേട്ടോ പേര്, നമ്മൾ വീട്ടിൽ വിളിക്കുന്ന. അപ്പോൾ അമ്മയും ചേച്ചിയും എല്ലാവരും വന്നിട്ട് അവിടെ വിശ്രമിക്കുകയാണ്. പിന്നെ ചേട്ടൻ്റെ മാമൻ്റെ മോനും വൈഫും എല്ലാവരും ഉണ്ട്, മോളുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് നമ്മളെ ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്ത് എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. എല്ലാവരും യാത്രാ ക്ഷീണത്തിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ വന്ന വിശേഷങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ കലച്ചേച്ചിയൊക്കെ ഇങ്ങനെ റൂമിനകത്തിരിക്കുകയായിരുന്നു. അവരൊക്കെ വ്ളോഗാണെന്ന് കണ്ടിട്ട് ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്.
അപ്പം ഞാൻ അവരെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഒന്ന് പിന്നീട് അതിന് ശേഷം പോയി കുളിച്ചൊന്ന് ഫ്രഷ് ആയി കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ദോശയും സാമ്പാറും പിന്നെ ചമ്മന്തിക്കറിയും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മളെ വീട്ടിൽ ഇഡ്ഡലിയല്ലായിരുന്നു. ഇന്ന് കുറേ ദിവസം കൂടിയിട്ട് എന്തായാലും ദോശ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ അവിടെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുളിച്ച് ഒന്ന് ഫ്രഷായി, നല്ല തണുപ്പായിരുന്നു കേട്ടോ വെള്ളത്തിന്. അപ്പോൾ ലച്ചൂട്ടിനെ കുളിച്ചിട്ട് വന്നിരുന്ന് കഴിക്കണം. അവൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ മുഖം പൊത്താറുണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം പുറത്തിറങ്ങി ഒന്നിരിക്കാം കേട്ടോ. ഇവിടെ സിറ്റ് ഔട്ടിൽ നല്ല രസമാണ് അവിടെ ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിവിടെ ഉത്സവം കൂടാനായിട്ടാണ് കേട്ടോ വന്നത്. നമ്മുടെ മുടങ്ങിപ്പോയ യാത്ര എന്ന് പറഞ്ഞില്ലേ, യാത്ര എന്ന് പറയുന്നത് കുറേ വർഷങ്ങളായിട്ട് ചേച്ചി വിളിക്കുന്നുണ്ട്. അത് ഈ വർഷമാണ് സാധിച്ചെടുക്കാൻ പറ്റിയത്.
ഇന്നലെ ട്രെയിനിൽ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഒന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ട്. എന്താ ഇവിടെ എല്ലാവരും നല്ല സംസാരമാണ്. ഞാനങ്ങനെ ഒരു റൂമിൽ വന്ന് കിടക്കുവാണേ. ഉച്ചക്കത്തേക്ക് ഫുഡ് പുറത്തുനിന്ന് പറഞ്ഞു. ഒത്തിരിയും പേരുണ്ട്. നമ്മുടെ ചേട്ടൻ്റെ ഫാമിലി ഫുള്ളുണ്ട് ഇവിടെ. അപ്പോൾ പുറത്ത് മറ്റേ കുടുംബശ്രീക്കാരില്ലേ, അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കൊണ്ടുവരും. അപ്പോൾ അതുവരെ നമുക്ക് വിശ്രമിക്കാം. അപ്പം ഞാനൊന്ന് ഉറങ്ങിയിട്ട് വരട്ടെ.
അങ്ങനെ ഞാൻ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റപ്പോഴത്തേക്കും കൊട്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്പലം എന്ന് പറയുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണാം. അവിടെ കൊട്ട് കേൾക്കുമ്പോൾ ഇവിടെയുള്ള എല്ലാ വീടുകളിലും ഇങ്ങനെ വിളക്ക് കത്തിച്ച് ഇങ്ങനെ ഉമ്മറത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചേച്ചിയും വിളക്ക് കത്തിച്ച് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റത്തിറങ്ങി നിന്നിട്ട് ഇങ്ങനെ എടുക്കുന്നത് ആ കാണുന്നില്ല, ആ വൈറ്റ് പെയിൻ്റ് അടിച്ച് പൂക്കളൊക്കെ ഇട്ടിരിക്കുന്നില്ലേ, അതാണ് കേട്ടോ അമ്പലം. അതൊരു ഒരു വീട്, ഒരു കുടുംബക്കാരുടെ വകയായിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. പക്ഷേ ഇവിടെ ആ അമ്പലം അമ്പലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ നാളത്തെ അതിൻ്റെ പിറ്റേന്നത്തെ വീഡിയോ ഒക്കെ ആയിട്ട് കാണിക്കാം. നല്ല രസമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഈ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഉത്സവം കൂടാനായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അമ്പലമൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് അപ്പോഴത്തേക്കും ഊണെത്തിയിട്ടുണ്ടായിരുന്നേ. ഊണൊക്കെ വന്ന് എല്ലാവരും ഊണൊക്കെ കഴിച്ചു, കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്കിനി കഴിക്കണം. ലച്ചൂടെ എന്തേ വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അച്ചാമ്മയുടെ പിറകെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ അച്ചാമ്മ പറഞ്ഞു ഞാൻ വാരിത്തരാം, കുറച്ച് കൂടുതൽ ചോറൊക്കെ ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുവാണേ. അപ്പോൾ അതേ ഇവിടെ പിള്ളേരൊക്കെ മിറ്റ മിറ്റത്തല്ല സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനുവും ഇത് കലച്ചേച്ചിയുടെ മക്കളാണ്, ഇവരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഗൗതൂട്ടനും ഒക്കെ ഉണ്ട്. അവരൊക്കെ അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിരുന്ന് ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഇവൾ മീനു എപ്പോഴും വീട്ടിൽ കാണാറില്ല. അവൾക്ക് ജോലിയായിട്ട് കൽക്കട്ടയിലായിരുന്നു. ഇപ്പോൾ ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ടോ. അവിടെ സാലറി എന്തോ പ്രശ്നമൊക്കെ ആയിട്ട് ഇപ്പോൾ നാട്ടിലുണ്ട്. ഇപ്പോൾ വേറെ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവളുടെ ഹെയർ അതേ പുതുതായിട്ട് കളർ ചെയ്താണ് കേട്ടോ. റെഡ് കളർ റെഡ് കളർ ടീഷർട്ടും റെഡ് കളർ ഹെയറും നല്ല അടിപൊളി സെറ്റായിട്ടുണ്ടല്ലേ. അപ്പോൾ രണ്ടുപേരും അനിയത്തിയും അല്ല ചേച്ചി അനിയനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് റെഡൊക്കെ ഇട്ടിരിപ്പുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഊണ്. സാമ്പാർ, അവിയൽ, തോരൻ, മീൻകറി, അച്ചാർ. ഇതാണ് ഇന്നത്തെ ഊണ്.
അപ്പോൾ അതൊക്കെ കൂട്ടി ഞാനും അതേപോലെ പുറത്ത് വന്നിരുന്ന് കഴിക്കാം കേട്ടോ. ഇങ്ങനെ പുറത്ത് വന്നിരുന്ന് കഴിക്കാൻ നല്ല രസമാണല്ലേ. നമ്മൾ വീട്ടിലും ഇതുപോലൊരു ഇത് കെട്ടണമെന്ന് ഞാൻ നമ്മുടെ ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അവനന്ന് കെട്ടിയില്ല. ഞാൻ പറഞ്ഞു ഓപ്പണായിട്ട് കിടക്കുന്നതാണ് ഇപ്പോഴത്തെ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കിങ്ങനെ പുറത്ത് ഇങ്ങനെ വന്നിരുന്ന് കഴിക്കാനും ഇരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ദേ അത് ഇവിടെ വന്നിരുന്ന് സാധിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം മമ്മിയുടെ വീട്ടിലും അങ്ങനെ അങ്ങനെ ചോറൊക്കെ കഴിച്ചു.
ഹലോ, അപ്പോൾ ഇവിടെ ഉത്സവം കൂടാൻ വന്നു. ഇനി വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് ദിവസം എന്തായാലും അടിപൊളിയാക്കണം. അപ്പോൾ ഇവിടെ കുറച്ച് പേരൊക്കെ പുറത്തോട്ടൊക്കെ പോയേ. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സ്കൂട്ടി ഇവിടുത്തെ അണ്ണൻ കൊണ്ടുപോയി, ചേച്ചിയുടെ ഹസ്ബൻഡ് കൊണ്ടുപോയി. അപ്പോൾ അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും മക്കളും കൂടെ ഒന്ന് പുറത്തോട്ടൊക്കെ പോയി ചുറ്റിയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ വരുമ്പോൾ വൈകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ ബോറടിച്ചിരിക്കുകയാണ് എല്ലാവരും. ഉറക്കം, കുറേ പേര് ടി വി കാണുന്നു, അങ്ങനെയൊക്കെ കുളിക്കാൻ പോയവർ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എൻ്റെ മക്കൾ കണ്ടോ, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പണി സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ വീട്ടിലെ മേളിൽ ഞാൻ വീട് കാണിച്ചില്ല അല്ലേ, വീടും കൂടെ കാണിച്ചിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ആ കണ്ടോ, രണ്ടുപേരും കൂടെ ഇവിടെ ഗെയിം കളിയാണ്. ബോറടിക്കുന്നെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഗെയിം കളിക്കുകയാണ്. ഞാനും ഇവിടെ ഇങ്ങനെ സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നമ്മുടെ കൈവരി ഉണ്ടല്ലോ, ഇതേപോലെ കൈവരി ഇങ്ങനെ, അപ്പോൾ അതിൽ കെട്ടി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ പണ്ട് നമ്മൾ വരുമ്പോൾ, ഇതൊക്കെ പിന്നീട് കെട്ടിയതാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീടിൻ്റെ ഫുൾ രൂപം ഒന്ന് കാണിച്ചു തരാം. പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, എങ്കിലും തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും കംപ്ലീറ്റ് ആയി. ഇനി കുറച്ച് പെയിൻറ്റിങ് വർക്കുകളൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീടൊന്ന് കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ അതേ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ വീട്. വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇപ്പോൾ കെട്ടിയതാണ്. മുകളിൽ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒറ്റ നിലയായിട്ടുള്ള വീടായിരുന്നു കേട്ടോ. ഇത് ചേച്ചിയൊക്കെ വാങ്ങിച്ച വീടാണ്, വീടായിട്ട് തന്നെ വാങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ അവരത് ഒന്ന് റെനോവേഷൻ ചെയ്ത് എടുക്കുവാണ്. ഈ സൈഡിൽ കൂടിയാണ് വണ്ടികളൊക്കെ വരുന്നതിന് വേണ്ടിയിട്ടുള്ള വഴി. ആ സൈഡിൽ കാണുന്നതാണ് കിച്ചൺ. അതൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം. അപ്പോൾ അതേ മുകളിലൊക്കെ പണി തീർന്നിട്ടില്ല കേട്ടോ. ഇനി അവിടെ ഫൈബറിൻ്റെ ഷീറ്റൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ദേ മുറ്റത്തുനിന്ന് നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ നമ്മുടെ സിറ്റ് ഔട്ട്, സാധനങ്ങളൊക്കെ അലങ്കോലപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത്. കാരണം പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാ ഇതാണ് മുകൾ ഭാഗം. ഫ്രണ്ട് വശത്താണ് ആ സിറ്റ് ഔട്ട്, കണ്ടില്ലേ? അങ്ങനെ വരുന്നത്. ഈ സൈഡിനൂടെ നടന്ന് പോകാം. ഈ കാണുന്ന മരം നിങ്ങൾക്ക് ഏവർക്കും അറിയായിരിക്കും, നമ്മുടെ മുള്ളാത്ത ഉണ്ടല്ലോ, ആ മരമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളിങ്ങനെ പടിയൊക്കെ കയറി വരുമ്പോഴത്തേക്കും സിറ്റ് ഔട്ടിൽ കുറച്ച് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ പിള്ളേർക്ക് നല്ല രസമാണ് അവിടെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അകത്തോട്ട് കയറേണ്ട രണ്ട് എൻട്രൻസ് ആണ് കേട്ടോ ഉള്ളത്. സൈഡിൽ കൂടിയും കയറാം, നേരെയും കയറാം. അപ്പോൾ രണ്ട് കൂടെ കയറിയാലും ഒരേ സ്ഥലത്ത് തന്നെയാണ് എത്തിച്ചേരുന്നത്.
അങ്ങനെ എത്തും എത്തി നമ്മൾ നേരെ ഹോളിലോട്ട് ഇങ്ങനെ കറ കടക്കും. കടക്കുമ്പോൾ അവിടെ തന്നെയാണ് കേട്ടോ ഡൈനിങ് ഹോളൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയൊക്കെ ഇരുന്ന് കുളിച്ചിട്ട് സീരിയൽ കാണും കേട്ടോ. അമ്മയ്ക്ക് എത്ര സീരിയൽ കണ്ടാലും മുഴുക്കത്തില്ല, അമ്മ ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അതേ ഇതൊരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അലങ്കോലമാണ് കേട്ടോ. പണികൾ നടക്കുന്നുണ്ട്, സാധനങ്ങളൊക്കെ അങ്ങോട്ട് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്ര ക്ലീനായിട്ടൊന്നും കാണിക്കാനായിട്ട് പറ്റത്തില്ല. ഇനി എന്നെങ്കിലും ഒരു ദിവസം വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ടാവും ഈ വീട്. അപ്പോൾ നിങ്ങളെ ഒന്നുകൂടി കാണിക്കാം കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു എൻട്രൻസും കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്, ആ എൻട്രൻസ് ഈ റൂമിലാണ് കേട്ടോ വരുന്നത്. ഈ റൂമിൽ കൂടി നമുക്ക് അപ്പുറത്തെ ഹോളിൽ കയറാനായിട്ട് പറ്റും. അപ്പോൾ ആ റൂമിലൂടെ ഈ സ്റ്റെയറൊക്കെ ഇപ്പോൾ വെച്ചതാണ് കേട്ടോ. ഈ സ്റ്റെയർ എവിടെയെങ്കിലും കണ്ടതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മളെ വീട്ടിലെ സ്റ്റെയറുമായിട്ട് ചെറിയൊരു സാമ്യമുണ്ടല്ലേ? അപ്പോൾ നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഈ സ്റ്റെയർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ, നല്ല രസമുണ്ട്. കുറച്ചും കൂടി നല്ല ഇതായിരുന്നു, കാരണം മധ്യത്തിൽ കൂടി രണ്ട് പൈപ്പിംഗ് ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നതായിട്ട് എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്, തടിയാണ് ഇട്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് കയറി ഇങ്ങനെ വരുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ ഒരു എൻട്രൻസ് ഉണ്ട്. അതിലേക്ക് കയറി ഈ ലെഫ്റ്റ് സൈഡിൽ അയണിങ്ങിനുള്ള ഏരിയ ആണ് കേട്ടോ. അവിടെ തൽക്കാലത്തേക്കൊരു സി ഡി ആണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്ത് മാറ്റി കേട്ടോ. പിന്നെ അതേ ഇവിടെ ഒരു റൂം, റൂമൊക്കെ സെറ്റായി വരുന്നതേ ഉള്ളൂ. തൽക്കാലത്തേക്കൊരു കട്ടിലും എല്ലാമൊക്കെ പിടിച്ചിട്ടിരിക്കുന്നു, ലഗേജുകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. പിന്നെ അതേ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെയും ഒരു റൂം. ഓരോരുത്തരും റൂമിനകത്തൊക്കെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ, രാത്രി യാത്രാക്ഷീണം കൊണ്ടിട്ട്. ഇത് അത്യാവശ്യം വലിയ റൂമാണ് കേട്ടോ. അപ്പോൾ എ സി ഒക്കെ വയ്ക്കാം അങ്ങനെ. പിന്നെ ഇത് ഒരു ഹോളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു റൂമാണ് കേട്ടോ. അത്യാവശ്യം ഫങ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇറങ്ങുമ്പോഴാണ് ഇതുപോലെ സിറ്റ് ഔട്ട്. ഇത് ഞാൻ താഴെ നേരത്തെ കാണിച്ചപ്പോൾ പറഞ്ഞില്ലേ, ഒരു ഫൈബറിൻ്റെ ഷീറ്റ്, ഒരു വൈറ്റ് കളർ ഷീറ്റൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും നനയത്തില്ല. അപ്പോൾ തറയൊക്കെ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ സൈഡിലായിട്ട് ചെറിയൊരു സ്റ്റോറേജ് ഏരിയ പോലെ ഉണ്ട് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ നമുക്കിങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി അടിപൊളിയായിട്ട് കാണാം കേട്ടോ. നല്ല രസമാണ്. ഇവിടെ ഇവിടെ ഈ ഒരു പ്ലേസൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കയറി വന്നിട്ട് ഇതിലേക്കൂടെ ഇങ്ങനെ കറങ്ങിയാണ് നമ്മൾ വരുന്നത്. പിന്നെ അത് ഈ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്. ആദ്യം ഇത് മുകളിൽ ഇല്ലായിരുന്നു, ഇപ്പോൾ കെട്ടിയതാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആദ്യം ഈ ടെറസിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെയർ ആ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൂടെയാണ് ഈ വഴി കൂടിയാണ് വരുന്നത്. ഇനിയിപ്പോൾ ആ സ്റ്റെയറൊക്കെ എടുത്ത് മാറ്റും. പിന്നെ അതേ നമ്മൾ കയറി അകത്തേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെയാണ് സ്പേസ് വരുന്നത്. പിന്നെ അതേ റൈറ്റ് സൈഡിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അത് കോമൺ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഈ സൈഡിൽ ഈ സി ഡി ഒക്കെ എടുത്ത് മാറ്റിയിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും അവിടെ ഡൈനിങ് ടേബിളൊക്കെ ആയി കേട്ടോ. ഓരോന്നും വാങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് ഇതാണ് കിച്ചൺ. കിച്ചണിൽ കിച്ചണിലും കബോർഡുകളൊക്കെ ഇപ്പോൾ വെച്ചാണ് കേട്ടോ. ആദ്യം കബോർഡൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എല്ലാം നല്ല സെറ്റാക്കി അടിപൊളിയാക്കി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ചേച്ചിയുടെ മോളുടെ കല്യാണമൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നീട് വഴിയെ വഴിയെ നമുക്ക് വരാം അതിലേക്ക്. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്റ്റോർ എന്താണ് സ്റ്റോർ റൂം അതുണ്ട്. പിന്നെ ഒരു വർക്കിംഗ് ഏരിയ അതാണ് കേട്ടോ അത്.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സാധാരണ ഈ കണ്ണൂർ സൈഡിലുള്ള വീടുകൾക്കൊക്കെ വളരെ പ്രത്യേകതയുള്ള വീടുകളാണല്ലേ. അപ്പോൾ അതുപോലെ പ്രത്യേകതയുണ്ട് ഇവിടെയും. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും ചായക്കുള്ള ടൈമായി കേട്ടോ. അപ്പോൾ ചായക്ക് വേണ്ടിയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വെള്ളയപ്പമാണ് കേട്ടോ. വെള്ളയപ്പം അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ജീരകമൊക്കെ ഇട്ടിട്ട് ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ് വെള്ളയപ്പം. അത് പിന്നെ മറ്റേത് കിണ്ണത്തപ്പമാണ്. പക്ഷേ കറക്റ്റ് നമ്മുടെ കണ്ണൂർ കിട്ടുന്ന അങ്ങനത്തെ കിണ്ണത്തപ്പമല്ല, ഇത് കുറച്ച് ഭയങ്കര പഞ്ഞി പോലെ ഇരിക്കുന്നൊരു കിണ്ണത്തപ്പം കേട്ടോ. പിന്നെ അത് ഈ എടുക്കുന്ന സാധനമില്ലേ, ഇതിനെ പറയുന്നത് കോഴിക്കാലെന്നാണ് കേട്ടോ. കോഴിക്കാൽ അത് കപ്പ കൊണ്ട് ഉണ്ടാക്കിയതാണേ. നമ്മൾ കൊള്ളിക്കപ്പയൊക്കെ മേടിക്കത്തില്ലേ, ആ സംഭവം വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ, കോഴിക്കാലെന്നാണ് പറയുന്നത്. പിന്നെ വട, ഉഴുന്ന് വട, പരിപ്പ് വട, അങ്ങനെ സമൂസ അതൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ച് ചായയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ വീട് പൂർണ്ണമായിട്ട് അങ്ങനെ ഭയങ്കര ക്ലീൻ ആക്കിയൊന്നും കാണിക്കാനൊന്നും പറ്റുന്നില്ലായേ. കാരണം എല്ലാവരും ഇവിടെ ഒരുപാട് പേരുണ്ട്. നമ്മുടെ ചേട്ടൻ്റെ ഫാമിലികൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് അപ്പം കൊള്ളാം. ഇവിടെ കണ്ണൂർ കുറേ കറക്റ്റ് തലശ്ശേരിയാണ് കേട്ടോ. കുറേ സ്പെഷ്യലൊക്കെ ഉണ്ട്. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? അപ്പോൾ അവിടെ ടി വി വെച്ചേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെ വോളിയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നല്ല നല്ല പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.